ഒരു വൈകുന്നേരം നാട്ടിൽ അമ്മയായി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അമ്മ പറഞ്ഞു നാട്ടിൽ നല്ല മഴയാന്ന്. മഴയെന്നൊക്കെ കേട്ടപ്പം പഴയ നൊസ്റ്റുമൊക്കെ ഓർമ്മ വന്നെന്നേ. വേറൊന്നുമല്ല, നല്ല പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട് മഴയെ നനഞ്ഞ് സ്കൂളിൽ പോകുന്നതും തിരിച്ച് മഴ നനഞ്ഞ് വീട്ടിൽ വന്ന് കയറുന്നതും. അപ്പോഴമ്മ നല്ല ചൂടോടോട് ചായയും നല്ല ഇലയപ്പവും തെരളിയൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. ഓ, അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ വായിലുണ്ട്. ഇനി ആ കാലമൊന്നും നമുക്ക് തിരിച്ച് കിട്ടത്തതുമില്ല. അതൊക്കെ ഞാൻ ഒരുപാട് മിസ്സും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിലും അന്യനാട്ടിൽ പോയി കിടക്കുമ്പോഴാണ് നമ്മൾ നമ്മളെ നാടിൻ്റെ വിലയും നമ്മളെ അമ്മമാരുടെ കൈപ്പുണ്യവും സ്നേഹവും ഒക്കെ തിരിച്ചറിയുന്നത്. എങ്കിൽ പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് രണ്ട് ഏത്തക്ക ഇരിക്കുന്നത് കണ്ടത്. അങ്ങനെ ഞാൻ ആ ഏത്തക്കയൊക്കെ പുഴുങ്ങിയെടുത്ത് അതൊക്കെ ഉടച്ച് അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും ഉപ്പും ഏലക്കപ്പൊടിയും നെയ്യും ചേർത്ത് ഒന്ന് കുഴച്ച് മാറ്റി വെച്ചു. എന്നിട്ട് കുറച്ച് തേങ്ങയും ശർക്കരയും അവലും ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ കൂട്ട് നമ്മൾ ഏത്തക്ക കുഴച്ച് വെച്ചിരിക്കുന്നില്ലേ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ഉരുളകളാക്കി ഉരുട്ടിയെടുത്ത് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഞാൻ വിചാരിച്ചു അത് വെന്ത് വരുന്ന സമയം കൊണ്ട് കുറച്ച് elayappam കൂടെ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ എന്ത് ചെയ്ത് കുറച്ച് elayappam കൂടി ഞാൻ ഉണ്ടാക്കി. എന്തായാലും രണ്ടും കണ്ടപ്പോൾ എൻ്റെ മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു. നാട്ടിൽ നിന്ന് വന്നതിൽ പിന്നെ ഞാൻ ഇപ്പോഴാണ് ഇതൊക്കെ ഒന്ന് കഴിക്കുന്നത് കേട്ടോ. എന്തായാലും അതിൻ്റെ ടേസ്റ്റ് നമ്മൾ അമ്മമാരുണ്ടാക്കുന്നതിൻ്റെ അടുത്തൊന്നും വരത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അമ്മമാരുണ്ടാക്കുന്ന ഫുഡിൻ്റെയൊക്കെ ഒരു കൈപുണ്യം അത് വേറൊന്ന് തന്നെയല്ലേ. നിങ്ങളെ അഭിപ്രായം അങ്ങനെ തന്നെയാണോ?